അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഹദീസുകളിലെ നാലാമതായി രേഖപ്പെടുത്തിയതുമായ ഹദീസിനെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നാം സംസാരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ആ ഹദീസിൻ്റെ ബാക്കി ഭാഗം കൂടി ഇങ്ങനെയാണ്. ഫവല്ലാഹില്ലദീ ലാ ഇലാഹ ഗൈറുഹു ഇന്ന അഹദക്കും ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹ ഇല്ലാ ദിറാഉൻ ഫസയുസ്ബിഖു അലൈഹിൽ കിതാബ് ഫയുഅമലു ബിഅമലി അഹ്ലിൻ നാരി ഫയദ്ഖുലുഹാ. പലപ്പോഴും നമ്മളൊക്കെ ഒരു കാര്യത്തെ വിലയിരുത്തുക പ്രത്യക്ഷമായ കാഴ്ചപ്പാടിനനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ വസ്ത്രം നന്നാക്കുന്നത്, ശരീരം നന്നാക്കുന്നത്, വീട് നന്നാക്കുന്നത്, പുറംപൂച്ച് നന്നാക്കുന്നത്. ബർണാഷ പറഞ്ഞതുപോലെ പെയിന്റ് നോക്കിയാണ് ഇന്ന് ആളുകളെ വിലയിരുത്തുന്നത്. പുറം പെയിന്റ് നോക്കിയിട്ട് അകത്തെ മണ്ണുകട്ട ആരും പരിഗണിക്കപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ ശിഥിലമാവാനുള്ള കാരണം, പെണ്ണ് കണ്ടോ, ആ കുഴപ്പമില്ല, എവിടെയാ നോക്കിയത്? ഈ കാണുന്ന ഒരു ചാൺ മുഖത്തിൻ്റെ നിറവും ഭംഗിയും അഴകും ആനന്ദവും മാത്രം കണ്ട് വിലയിരുത്തി. നാല് വീട് അപ്പുറത്ത് പോയിട്ട് ആ കുട്ടി എങ്ങനെയുണ്ട്, ആ കുട്ടി കാണാൻ കൊള്ളല്ല, അങ്ങനെ പറയാം, കാണാൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ബാക്കിയൊന്നും ഞങ്ങൾക്കറിയില്ല. ആ അറിയാത്തതാണ് നമ്മൾ അറിയേണ്ടത്. ആ വിലയിരുത്തപ്പെടേണ്ടത് അവിടെയാണ്. ഓരോ മനുഷ്യനെയും പ്രത്യക്ഷത്തിലെ ജാടയും മോടയും കണ്ടുകൊണ്ടല്ല വിലയിരുത്തേണ്ടത് എന്ന് ഈ ഹദീസിൻ്റെ ഭാഗം നമുക്ക് പഠിപ്പിച്ചു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ ആളുകളെ നരകത്തിനും കുറേ ആളുകളെ സ്വർഗത്തിനുമാക്കി വെച്ചിട്ടില്ല. മറിച്ച് അയാൾക്ക് നൽകേണ്ടുന്ന വളരെ കൃത്യമായ മാർഗദർശനങ്ങളുണ്ട്, റൂട്ടുകളുണ്ട്, സൈൻ ബോർഡുകളുണ്ട്. അതൊക്കെ കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന കണ്ണുകളുണ്ട്, ചിന്തിക്കാൻ പറ്റുന്ന ബുദ്ധിയുണ്ട്, അത് കണ്ടെത്തി പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരുക്കി വെച്ച് കർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഫവല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാ ഗൈറുഹു, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും ഇല്ലാത്ത അള്ളാഹു തന്നെയാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സത്യം ചെയ്യൽ അത്യപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത് എന്നുകൂടി ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്ന് റസൂൽ പറയും, ഇന്ന അഹദക്കും, നിങ്ങളിൽ ഓരോരുത്തരും, ഫയഅമലു ബി അമലി അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ പണി, സ്വർഗക്കാരെടുക്കേണ്ട, സ്വർഗം അവകാശപ്പെടുന്ന രൂപത്തിൽ ചെയ്യുന്ന പണിയെടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഹത്താമാ യകൂനു ബൈനഹു വ ബൈനഹ ഇല്ലാ ദിറാഉൻ, അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഇനി ഒരു ചാൺ മാത്രമാണ് ഗ്യാപ്പുള്ളത്. നമ്മൾ പറയാ ചുണ്ടിൻ്റെയും കപ്പിൻ്റെയും ഇടയിൽ നഷ്ടപ്പെട്ടു എന്നുള്ളത്, അത് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിൽ നിന്ന് കടമെടുത്തതാണ്. ഒരു ചാൺ, ഇനി അയാളെ മരിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അയാളെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി, ബർസഖ് കഴിഞ്ഞാൽ മതി, വിചാരണ കഴിഞ്ഞാൽ മതി, ഇനി അയാളെ സ്വർഗത്തിലാണ്. നമ്മൾ പല ആൾക്കാരെ പറ്റി തീരുമാനിക്കാറില്ലേ? എന്താണ് പറയുന്നത്? പുറം മൂടി നോക്കി അയാളെ താടിയോ വസ്ത്രമോ നിസ്കാരമോ മറ്റോ ഇബാദത്തോ ഏർപ്പാടുകളോ ഇടപാടുകളൊക്കെ നോക്കി നമ്മൾ നടത്തുന്നൊരു വിധിയെഴുത്താണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇങ്ങനെ അയാൾക്കും സ്വർഗത്തിൻ്റെ ഇടയിൽ ഒരു ചാൺ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന് വിധി എഴുതുന്ന ആളുകൾ ഫയുസ്ബിഖു അലൈഹിൽ കിതാബ്, എന്നാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ നാലാമത്തെ മാസം രേഖപ്പെടുത്തുന്ന അയാളുടെ ജീവിതകാലവും അമലും റിസ്ഖും ഒക്കെ രേഖപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു രേഖയുണ്ടല്ലോ, അത് മറികടക്കാൻ അയാൾക്ക് കഴിയില്ല. ഫയഅമലു ബി അമലി അഹ്ലിന്നാർ, അയാൾ ആന്തരികമായി ഒരു നരകക്കാരൻ്റെ പണിയെടുക്കുന്നുണ്ട്. ഫയുദ്ഖിലുഹ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ നരകത്തിൽ പോയി അയാൾ പതിക്കുകയും ചെയ്യും. ഒരു കർമ്മം ചെയ്യുമ്പോൾ ഏറ്റവും മർമ്മം നിറഞ്ഞു നിൽക്കുന്ന എവിടെയാ? നീയത്തിലാണ്. നമ്മളൊക്കെ പറയാമല്ലോ എങ്ങനെയെങ്കിലും ചെയ്യാന്നുള്ളത്. എങ്ങനെയെങ്കിലും ചെയ്തുകൊണ്ടൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ്? പഴയ കാലത്തൊക്കെ നമ്മൾ പറയുന്നു അള്ളാഹ്ക്ക് വേണ്ടി എന്നുള്ളത്. അതൊക്കെ ഇപ്പൊ പോയി, ആ നീയത്തൊക്കെ മാറി. യഥാർത്ഥത്തിൽ അവിടെയാണ് മനുഷ്യൻ കർമ്മത്തിന്റെ ബേസ് കെട്ടി നിർത്തേണ്ടത്. ഇല്ലെങ്കിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം ഓതാൻ വേണ്ടി ഒരുപാട് സൂറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതിൽ ഒന്നാണല്ലോ ഖുർആനിലെ നടുഭാഗം. നടുക്കണ്ടതാ ചില ആൾക്കാരെ പറ്റി പറയാം, ഖുർആന്റെ നടുക്കണ്ട. ആ നടുക്കണ്ടാണ് പതിനെട്ടാമത്തെ സൂറത്ത്, സൂറത്ത് അൽ കഹ്ഫ്. അതിലെ നൂറ്റിനാലാമത്തെ ആയത്ത് ഞാനും നിങ്ങളൊക്കെ ഇന്നലെയും കൂടി ഓതിയിട്ടുണ്ടാവും. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. അല്ലാഹ് ചോദിക്കുക, റസൂലെ, കർമ്മങ്ങളൊക്കെ ശിഥിലമായി പോയി നരകത്തിൽ പതിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞു തരട്ടെ. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, ഒന്നും അവശേഷിക്കാതെ പൊളിഞ്ഞു പോയി.
അല്ലദീന വല്ല സഅയ്യുഹും, അവരുടെ കർമ്മങ്ങൾ മുഴുവൻ പാഴായിപ്പോയി. ഫിൽ ഹയാത്തി ദുനിയ, ഈ ഐഹിക ലോകത്ത്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, ഇതൊക്കെ ഈ പ്രവർത്തികളൊക്കെ നന്മയാണ് എന്ന് വിചാരിച്ച് ചെയ്തു കൂട്ടിയതാണ് അവർ. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഗാഷിയ, എൺപത്തിയെട്ടാമത്തെ സൂറത്ത്, അതിലെ മൂന്നും നാലും ആയത്തുകൾ. ഹൽ അത്താക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമൈദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ, പണിയെടുത്ത് ക്ഷീണിച്ചവർ. തസ്ലാ നാറൻ ഹമിയ, അവർ പോകുന്ന എങ്ങോട്ടാ? ജ്വലിക്കുന്ന നരകത്തിലേക്ക്. അപ്പൊ കർമ്മങ്ങളുടെ മൊത്തത്തിലുള്ള വിധിയെഴുത്തല്ല, ഓരോ കർമ്മത്തിൻ്റെയും മർമ്മം ധർമ്മം നിശ്ചയിക്കപ്പെടുകയും അതുവഴി അയാൾ സ്വർഗത്തിലോ നരകത്തിലോ ആയിത്തീരുകയും ചെയ്യും എന്നല്ലാതെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഇയാൾ നരകത്തിൽ ഇയാൾ സ്വർഗത്തിൽ എന്ന തീരുമാനമല്ല, മറിച്ച് അത് തീരുമാനിക്കുന്നത് അയാളുടെ കർമ്മം വളരെ കൃത്യമായി അയാൾ നിർവഹിക്കപ്പെടുന്നത് ഏതൊരു മനോനില വെച്ചുകൊണ്ടാണ്, നിയ്യത്ത് വെച്ചുകൊണ്ടാണ്, ഉദ്ദേശമനുസരിച്ചുകൊണ്ടാണ് എന്നുള്ളത് കൂടി പരിഗണിക്കപ്പെടും എന്ന് ഈ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അമലുകളും കബൂൽ ചെയ്യുന്ന രൂപത്തിൽ നിർവഹിക്കുവാൻ ആവശ്യമായ ഉറച്ച ഉത്തമമായ നിയ്യത്തോടുകൂടി കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ചെയ്തു പോയ ഒരമൽ പോലും പാഴായി പോകാതെ ഇരിക്കാനും ചെയ്യാൻ ഇരിക്കുന്നവ വേസ്റ്റ് ആവാതെ ഇരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായ എല്ലാ ദൗർബല്യങ്ങളും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്കും നമുക്കും അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെയും നിലനിർത്തി തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളും ഉൾപ്പെടുന്ന സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അള്ളാഹു يغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.